Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയുടെ അടുത്ത് ആദർശ് പറയുന്നുണ്ട്, നീ ആദ്യം അനാമികയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോടാ എന്നുള്ള കാര്യം. ഇത് കേട്ട ജലജ പറയുന്നത്, നീ ശബ്ദമുയർത്തി സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദർശെ എല്ലാ പ്രശ്നങ്ങളും തീരുമോ? ഈ വീട്ടിൽ ഇതുവരെ നടക്കാത്ത സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതിനൊക്കെ കാരണം ഈ നിൽക്കുന്നുണ്ടല്ലോ അപൂർവ സഹോദരിമാര്. ദാ നിൽക്കുന്നത് കണ്ടില്ലേ, ഇവരുടെ കൂടെ ആ ലിസ്റ്റിൽ നന്ദു ഉണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ ജാനകി, അതെ, ആദ്യം നീ നിന്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോ. എൻ്റെ മോൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് അവനിപ്പോൾ ഭാര്യയുണ്ട്, അതുകൊണ്ട് തന്നെ ഇവൻ്റെ അടുത്തേക്ക് ആരും വരണ്ട എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞേക്ക്, എന്നിട്ട് മാറി നിൽക്കാൻ വേണ്ടി പറ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാണ് കേട്ടോ. കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട്. അതിൻ്റെ പുറകെ തന്നെ ആദർശം അവിടുന്ന് പോവാണേ. ഇത് കണ്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടല്ലോ അനാമിക, നീ ഒരാൾ കാരണം ഈ വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി എന്നുള്ള കാര്യം കണ്ടില്ലേ? നിനക്കും നിന്റെ ഭർത്താവിൻ്റെ ഇടയിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിടയിൽ പറഞ്ഞ് തീർക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും, എവിടുന്നോ തുടങ്ങി എവിടെയോ അവസാനിക്കും. പിന്നീട് നിങ്ങളുടെ സമാധാനം തന്നെയാണ് പോവുക. ആദ്യം ചെല്ല്, നിങ്ങൾ പോയിട്ട് സന്തോഷമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ഇത് കേൾക്കുമ്പോൾ അനി അനാമികയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി എന്തിനാ എല്ലാവരും നോക്കി നിൽക്കുന്നത്, കയറി പോ എന്നുള്ള കാര്യം. ആ സമയത്ത് അനിയുടെ അച്ഛനും അമ്മയും മാത്രം നിൽക്കുകയാണ്, മുത്തശ്ശി മുത്തശ്ശനുണ്ട്, ബാക്കി എല്ലാവരും പോയിട്ടോ. ആ സമയത്ത് അമ്മ എന്ന് പറഞ്ഞിട്ട് ജാനകി തുടങ്ങുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, മതി നിർത്തിക്കോണം, ഇനി ഒരെണ്ണം ഒരക്ഷരം പോലും മിണ്ടി പോകരുത്, കയറി പൊക്കോണം. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനായിരിക്കും ജാനകിയും ജലജയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ അവിടെ സോഫയിൽ പോയിരുന്നിട്ട് സങ്കടത്തോട് കൂടി ഇരിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തോ എനിക്ക് പേടിയാകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ ആവാണ് കേട്ടോ. അനി അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് അനി എന്ന് വിളിച്ചുകൊണ്ട് അനാമിക വരികയാണ് കേട്ടോ. അപ്പം ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് അനി എന്താ വേണ്ടെന്ന് ചോദിക്കുകയാണേ. എന്താ അനി നീ ഇങ്ങനെ സംസാരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെ സംസാരിക്കണം? അനാമിക, നീ ഇന്നലെ ചെയ്ത കാര്യത്തിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നു നീ മനസ്സിൽ പോലും വിചാരിക്കണ്ട, അതൊരിക്കലും നടക്കുന്നു മനസ്സിൽ പോലും വിചാരിക്കണ്ട എന്നൊക്കെ പറയണേ. ഇന്നലെ നീ ചെയ്തത് വലിയ തെറ്റായി പോയി. എന്താ അനി നീ ഇങ്ങനെയൊക്കെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇന്നലെ രാത്രി നിന്റെ അടുത്ത് ഞാൻ പല തവണ പറഞ്ഞതാണ്, രാത്രി അവിടെ തന്നെ കിടക്കണം, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ റൂം വിട്ട് പോകരുത് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് നിന്റെ അടുത്ത് ഞാൻ ഇന്നലെ സോറി പറഞ്ഞതല്ലേ, ഇതെല്ലാം പ്രശ്നങ്ങൾ കാരണം ഫസ്റ്റ് നൈറ്റ് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ തനിയെ പോയിട്ട് താഴെ കിടന്നതല്ലേ, അതിനുശേഷവും നീ പോയിട്ട് പുറത്ത് കിടന്നുറങ്ങിയില്ലേ, അപ്പോൾ ഞാൻ എന്തോരം നാണം കെട്ടാലും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതി കൊണ്ടല്ലേ നീ അങ്ങനെ ചെയ്തത്? സത്യമായിട്ടും അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല എന്ന് അനാമിക പറയുമ്പോൾ, നമുക്കുള്ളിൽ എന്ത് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും നാല് ചുമരുകൾക്കുള്ളിൽ തീരണം, അതിൻ്റെ പേരാണ് ദാമ്പത്യം. എന്നാൽ നീ വന്ന ഫസ്റ്റ് ദിവസം തന്നെ എന്നെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തിയിട്ട് ഒന്നിനും കൊള്ളില്ലാത്തവനാക്കിയിട്ട് നിർത്തിയില്ലേ? എനിക്കെന്തോ ഒട്ടും ഇഷ്ടമായില്ല അനാമിക ഇത്. അത് മാത്രമല്ല മുത്തശ്ശിന് തീരെ വയ്യാണ്ടിരിക്കുകയാണ്. മുത്തശ്ശിക്കാണെങ്കിൽ വയസ്സായിട്ട് വരികയാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരെങ്ങനെ താങ്ങും? ഇതൊക്കെ കേട്ടിട്ടും അനാമിക തലകുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ഇങ്ങനെ തലകുനിച്ച് നിന്ന് കഴിഞ്ഞാൽ അതിനൊരു കാര്യമില്ല. ഒരു കാര്യം മനസ്സിലാക്കിക്കോ അനാമിക, നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ട് വീട്ടിൽ നടന്ന പൂജകളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നയനടുത്തി. എന്നിട്ട് അന്ന് ധാന്യങ്ങൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് നയന ചെയ്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാൻ കേട്ടോ. അന്ന് ആ കാര്യങ്ങൾ നയനടുത്ത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ കല്യാണമേ നടക്കില്ലായിരുന്നു. അത് നിനക്കറിയില്ലായിരുന്നു. എന്നാ ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? എപ്പോഴെങ്കിലും നയനടുത്തെ കുറിച്ചിട്ട് നീ മനസ്സിലാക്കിക്കോ. അവരൊരിക്കലും നമ്മുടെ ജീവിതം നാശമായിട്ട് പോകണമെന്ന് വിചാരിക്കുക പോലുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർക്ക് എന്തോരം മര്യാദ നീ കൊടുക്കണം എന്നുള്ള കാര്യം ആലോചിച്ച് നോക്ക്. അവരെ സ്വന്തം ചേച്ചിയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഒരിക്കലും അവരുടെ മേലെ ഒരു ദേഷ്യവും ഉണ്ടാവില്ല. ഇനി ഒരു തവണയും കൂടി നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യാന്നുള്ള കാര്യം എനിക്കേ അറിയില്ല. അതിനുശേഷം ഞാൻ നിന്റെ കൂടെ ജീവിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കും എന്ന് ദേഷ്യത്തോടു കൂടി തന്നെ പറഞ്ഞിട്ട് അനി അവിടുന്ന് പോവാണ് കേട്ടോ. അനി പോയതിനു ശേഷം അനാമിക വീണ്ടും പറയുന്നത് എല്ലാത്തിനും കാരണം ഈ നയനയാണ്, അവളെ വെറുതെ വിടാൻ പാടില്ല എന്നാണേ. തുടർന്ന് കാണിക്കുന്നത് ആദർശ് ഈവനിങ്ങിൽ മടങ്ങി വരികയാണ് കേട്ടോ. ആ സമയത്ത് റൂം ഭയങ്കര ഇരുട്ടാണ്, വെളിച്ചമൊന്നുമില്ല. വന്ന് ലൈറ്റ് ഇട്ട് നോക്കുന്ന സമയത്ത് അതിനകത്ത് നയന ഇരിക്കുന്നുണ്ട് കേട്ടോ. നയന കരഞ്ഞോണ്ടിരിക്കുകയാണ്. അരികിലേക്ക് ചെന്നിട്ട് നയനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ നയന നീ ഇരുട്ടിലിരിക്കുന്നത്? നീ ഇന്ന് ഈ റൂം വിട്ട് പോയതേ ഇല്ല എന്നുള്ള കാര്യമാണല്ലോ മനസ്സിലാക്കാൻ പറ്റിയത്. മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് പറഞ്ഞിട്ട് പോലും നീ എന്താ പോവാണ്ടിരുന്നത്? അവരെന്നെ ഒരുപാട് തവണ വിളിച്ചിരുന്നു. ഞാൻ അർജന്റ് മീറ്റിംഗിലായതുകൊണ്ട് എനിക്ക് കോള് പോലും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ നയന ബെഡിൽ നിന്ന് എണീറ്റ് പോകാൻ സമയത്ത് ആദർശ് തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് പിടിച്ചിട്ട് ഇരിക്കാൻ വേണ്ടി പറയാണ്, നീ രാവിലെ മുതലേ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇരിക്ക്, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം. ആദർശേട്ടാ എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് എണീറ്റ് പോവാണേ. എന്നിട്ട് നയന അവിടെ നിന്ന് നേരെ പോകുന്നത് ബാൽക്കണിയിലേക്കാണ്. അതിന്റെ പുറകെ തന്നെ ആദർശം ചെയ്യുന്നുണ്ട്. എന്താ നയന ഇത്? ഇതിനും വലിയ പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, അപ്പോഴൊക്കെ നീ ധൈര്യമായിട്ടാണല്ലോ നിന്നത്. എന്നാ ഈ വിഷയത്തെക്കുറിച്ച് നീ എന്തിനാ ഓർത്ത് സങ്കടപ്പെടുന്നത്? എല്ലാം ഉടനെ തന്നെ ശരിയാകും. നിനക്കറിയാലോ, കാലമാണ് എല്ലാത്തിനും ഏറ്റവും വലിയ മരുന്ന്. നോക്ക് നയന, മനസ്സ് വെറുതെ വിഷമിപ്പിക്കരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് മനസ്സ് വിഷമിക്കാതിരിക്കുക? എനിക്കും രക്തവും മോഹമൊക്കെ ഉള്ള ഒരു മനുഷ്യൻ തന്നെയല്ലേ ഞാനും. നിങ്ങൾക്കെല്ലാവരും മനസ്സിലാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എത്ര നാള് ഞാനിങ്ങനെ നടിച്ചോണ്ട് നടക്കും? എനിക്കും സങ്കടം വരില്ലേ? നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? ഫ്രീ ആയിട്ട് നടക്ക്. എങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ വേണ്ടി പറ്റും? നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ഈ ഒരു വിഷയത്തിന്റെ പേരിലാണ് സങ്കടപ്പെടുന്നതെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതുവരെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഞാനിങ്ങനെ സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് അടുത്ത ദിവസം ആകുമ്പോഴേക്കും ഞാൻ എങ്ങനെയെങ്കിലും മറക്കും. അതിനുള്ള കാരണം എനിക്ക് ഈ കുടുംബത്തിന് മേലുള്ള സ്നേഹമാണ്. അതുകൊണ്ട് എനിക്കെല്ലാം പെട്ടെന്ന് മറക്കാൻ വേണ്ടി പറ്റി. എന്നാൽ എല്ലാ പ്രാവശ്യവും എൻ്റെ വീട് അല്ലെങ്കിൽ എൻ്റെ ചേച്ചി, അനിയത്തി എല്ലാവരും ഓരോരോ കാരണം കൊണ്ട് നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത് നിന്നിട്ട് പോലും എനിക്കതൊന്നും തടുക്കാനും പറ്റുന്നില്ല, ശരിയാക്കാനും പറ്റുന്നില്ല. ഈ വീട്ടിൽ ആരാണ് എന്നോട് സ്നേഹത്തോടു കൂടി നിൽക്കുന്നത് ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ ലിസ്റ്റിൽ നിങ്ങളുമുണ്ട്. നിങ്ങളും എന്നോട് സത്യസന്ധമായിട്ടാണോ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? സങ്കടപ്പെടുമ്പോൾ സത്യസന്ധമായിട്ട് സമാധാനിപ്പിക്കുന്ന ഒരു തോള് കിട്ടണം. ചായുമ്പോൾ അങ്ങനെ ഒരു തോള് എനിക്കുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. മണ്ഡപത്തിൽ അത്രയും ആൾക്കാരുടെ മുമ്പിൽ എൻ്റെ കുടുംബം മോശപ്പെട്ടു പോയില്ലേ? ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഞാൻ അനി നല്ല രീതിയിൽ നിൽക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. എന്നാൽ അവൻ്റെ ജീവിതം ഞാൻ കാരണം ഇല്ലാതാകുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ന്യായമായിട്ട് നോക്കുന്ന സമയത്ത് ഈ വീട്ടിൽ ഇതുവരെ നടന്ന വിഷയങ്ങൾക്കും ഇപ്പം നടക്കുന്നതും നിങ്ങൾ എൻ്റെ അടുത്ത് നടന്ന വിധം കാരണം ഞാൻ ഈ വീട്ടിൽ നിൽക്കാനേ പാടില്ല. എന്നിട്ടും ഞാൻ എൻ്റെ അഭിമാനമൊക്കെ വിട്ടിട്ടും ഇവിടെ നിൽക്കുന്നത് എൻ്റെ സ്നേഹം കൊണ്ട് മാത്രമാണ്. ഈ കുടുംബത്തിന് മേലെയും അതുപോലെ നിങ്ങൾ എല്ലാവരോടുമുള്ള സ്നേഹം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ബലഹീനത. എന്നാൽ എപ്പോഴാണ് ഇതെല്ലാം വിട്ട് ഞാൻ പുറത്താകാൻ വേണ്ടി പോകുന്നതെന്ന് അറിയില്ല. ഈ സ്നേഹം എപ്പോഴാ ബലഹീനമായിട്ട് മാറുക എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇതിന് മുകളിൽ എനിക്കിതൊന്നും താങ്ങാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് നോക്ക് നയന എന്ന് പറയുമ്പോൾ ദയവ് ചെയ്തിട്ട് ആദർശേട്ടാ, എൻ്റെ സങ്കടത്തിൻ്റെ പേരിൽ നിങ്ങൾ എന്നോട് സ്നേഹമാണ്, എനിക്ക് നിന്നോട് ആത്മാർത്ഥമായ സ്നേഹമാണെന്നൊന്നും പറയരുത്. എന്നെ ഞാൻ തന്നെ ശരിയാക്കിക്കോളാം. നിങ്ങൾക്ക് എൻ്റെ കൂടെ ജീവിക്കാനുള്ള ആഗ്രഹം ഇല്ലാത്തടത്തോളം കാലം നിങ്ങൾക്ക് ഞാൻ എങ്ങനെ പോയാലും എന്താണ്, എന്താ നയന നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദർശന്റെ ജോലി എന്താണെന്ന് വെച്ച് നോക്കിക്കോ. ഈ വീട്ടിൽ എനിക്ക് ചെയ്യേണ്ട കടമകളുണ്ട്, അത് ഞാൻ ചെയ്യും. അതും ഞാൻ നിങ്ങൾ വിചാരിക്കുന്നത് വരെയല്ലേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതുവരെ ഞാൻ ഇവിടെ നിന്നിട്ട് പൊക്കോളാം. ഇതിന്റെ പേരിൽ നിങ്ങൾ എന്നെ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. ഇനി നിങ്ങൾ ഞാൻ മോശപ്പെട്ടവളാണെന്ന് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അതുവരെ ആരുടെയും ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഇടപെടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് പോവാണേ. തുടർന്ന് കാണിക്കുന്നത് ദേവയാനിക്കരികിലേക്ക് ജാനകി വരികയാണ് കേട്ടോ. എന്നിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം ഏട്ടത്തി പറയാനുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ ജാനകി, എന്താണെങ്കിലും പറ എന്ന് പറയുന്നുണ്ട്. അനിയുടെയും അനാമികയുടെയും ജീവിതത്തിൽ നിന്ന് നയനയുടെ അടുത്ത് കുറച്ച് മാറി നിൽക്കാൻ വേണ്ടി പറയണം. ഏട്ടത്തി അവളെ മരുമകളായിട്ട് അംഗീകരിക്കാത്ത സമയത്തും ഞാൻ അവളെ അംഗീകരിച്ച് കൂടെ നിർത്തി. അതെത്ര വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പാമ്പിനെയാണോ കാല് കൊടുത്ത് വളർത്തിയെന്നുള്ള കാര്യം ഓർത്തെടുത്ത് ഞാനിപ്പോൾ സങ്കടപ്പെടുകയാണ്. നന്ദു കാരണം അനിയുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള കാര്യം മണ്ഡപത്തിൽ വെച്ച് അറിഞ്ഞപ്പോൾ എനിക്കത് താങ്ങാൻ വേണ്ടി പറ്റിയില്ല. എങ്ങനെയാണോ അബിയുടെ തലയിൽ നവ്യയെ കെട്ടിവെച്ചത് അതുപോലെ തന്നെ അനിയുടെ ജീവിതം തകർക്കണമെന്നാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഏട്ടത്തി അവളോട് കുറച്ച് അനിയുടെ കാര്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പറയണം. അനിയുടെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മനസ്സിലാക്കുകയില്ല. നയനയുടെ മേലെ ഒരുപാട് വിശ്വാസം വെക്കുന്നുണ്ട് അനി. ഏട്ടത്തി ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് അവളെ തലയിലേറ്റിക്കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് നയനയുടെ അടുത്ത് ഏട്ടത്തി തന്നെ ഈ കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ പറയുന്നത്. ഇതൊന്നും കേട്ടിട്ട് ദേവയാനി തിരിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. തുടർന്ന് ജാനകി അവിടുന്ന് പോവുകയാണ്. ജാനകി പോയി കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടേക്ക് മുത്തശ്ശി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനി ജാനകി പറയുന്നത് എല്ലാം കേട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതമ്മയെന്ന് ദേവയാനി പറയുമ്പോഴേക്കും മതി ദേവയാനി, ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. ഈ വീടിന്റെ അവസ്ഥ എന്താകുന്ന ആലോചിച്ച് ആലോചിച്ചിട്ട് എനിക്ക് ഉറക്കം പോലും കിട്ടാറില്ല. ജാനകി നിന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന രീതി കണ്ടാൽ തന്നെ അറിയാം അവള് ആകെ മൊത്തം മാറിയെന്ന്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് എന്താണ് അവസ്ഥ എന്നുള്ള കാര്യം അറിയോ? എന്നും മര്യാദയോട് കൂടിയിട്ട് നിന്റെ അടുത്ത് സംസാരിക്കുന്ന ജാനകി ഇപ്പോ നിന്റെ മേല് ആജ്ഞാപിക്കുന്ന രീതിയിൽ സംസാരിച്ച് പോകുന്ന രീതിയിലേക്ക് അവളുടെ നില മാറി. ഇതിനൊക്കെ കാരണം എന്താന്ന് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ അടുത്ത് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചുറ്റി എന്ത് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാലും അതിനുള്ള കാരണം നമ്മൾ തന്നെയായിരിക്കും. നീ നയനയെ ഏത് രീതിയിലാണോ ട്രീറ്റ് ചെയ്യുന്നത് ആ ഒരു കാരണത്താലാണ് ജാനകി ഇപ്പം ഈ അവസ്ഥയിലേക്ക് പറയാനുള്ള അവസ്ഥ വന്നത്. ഇനിയെങ്കിലും നയനയെ നീ ചവിട്ടി തേക്കാതെ അവളെ മരുമകളായിട്ട് അംഗീകരിക്കാൻ നോക്ക്. ദേവയാനി അവളെ നിനക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യമല്ല, പക്ഷെ ഈ വീട്ടിലെ മൂത്ത മരുമകൾ അവളാണ്. അതുമാത്രമല്ല അവൾ നിന്റെ മകന്റെ ഭാര്യയാണ്. ഇതെല്ലാം മറന്ന് നീ നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു സംസാരത്തിന് ഇട വന്നത്. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് ആദർശ് റൂമിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ കല്യാണ ഫോട്ടോ എടുത്തിട്ട് നോക്കിയിട്ട് ആദർശ് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഓരോരുത്തർക്കും ഞാൻ കൊടുക്കുന്ന സ്നേഹവും അതുപോലെ ബഹുമാനവും എനിക്ക് നിന്നോടും ഉണ്ട് നയനെ. അതുകൊണ്ട് തന്നെ നീ വിഷമിക്കുന്നത് എനിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. ഇപ്പൊ തന്നെ ശ്വേതയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ നിന്റെ അടുത്ത് മറച്ചു വെക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അധികം വൈകാതെ ആ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിന്റെ അടുത്ത് പറയും. എന്നോട് ക്ഷമിക്കണം നയനെ. അങ്ങനെ ആ ഫോട്ടോ നോക്കിയിരിക്കുകയാണ് കേട്ടോ ആദർശ്. തുടർന്ന് കാണിക്കുന്നത് എല്ലാവരും ഇരിക്കുന്നുണ്ട്, ആദർശൊന്നുമില്ല, മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയും ജലജയും. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അനാമിക വരുന്നത് കേട്ടോ. നയനെടുത്തി നയനെടുത്തി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. ആ സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ നവ്യയും കൂടി ചേർന്ന് അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തിനായിരിക്കും വിളിക്കുന്നത് എന്നുള്ള കാര്യം നോക്കിയും കൊണ്ട് നയന അവിടേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നവ്യ പിടിച്ചു നിർത്താണ്. നീ എന്തിനാ പോകുന്നത്? ഹാള് വരെ വന്നവൾക്ക് ഇവിടെ വന്നൂടെ? അവള് വരട്ടെ. അങ്ങനെ നയന അവിടെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ അനാമിക. അപ്പോഴേക്കും ആദർശും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഒരു ഭാഗത്തു കൂടെ അനിയും വരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ട് ചെന്നിട്ട് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇന്നലെ നൈറ്റിൽ ഞാൻ നിങ്ങളോട് പെരുമാറിയ രീതി ഭയങ്കര മോശമായി പോയി, ഞാൻ ചെയ്തത് തെറ്റാണ്, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം ഏട്ടത്തി. ഇന്നലെ ഞങ്ങളുടെ ജീവിതം തുടങ്ങുന്ന ദിവസമായിരുന്നു. ആ സമയത്ത് നിങ്ങളെക്കുറിച്ചും നന്ദുവിനെ കുറിച്ചും വീണ്ടും വീണ്ടും പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടത്. എൻ്റെ വീട്ടിൽ തന്നെ എന്നെ ദേഷ്യക്കാരി എന്നാണ് പറയുന്നത്. എൻ്റെ അച്ഛനും അങ്ങനെയാ പറയുന്നത്, ഞാനിങ്ങനെ ദേഷ്യപ്പെടുന്നത് നല്ലതിനല്ല എന്ന്. അതിനുപരി ഞാൻ ദേഷ്യപ്പെട്ടു പോയി. നന്ദു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏട്ടത്തി ക്ഷമിക്കില്ലേ? അവളെ പോലെ വിചാരിച്ച് എന്നോട് ക്ഷമിക്കണം. ഇത് കേൾക്കുമ്പോൾ ജാനകി ഭയങ്കര സന്തോഷത്തെ പറയുന്നുണ്ട്, കണ്ടല്ലോ എൻ്റെ മരുമകളെ, അവൾക്ക് വലിയ മനസ്സാണ്. ഇന്നലെ രാത്രി അത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും അവള് തന്നെ വന്നിട്ട് മാപ്പ് ചോദിക്കുന്ന കേട്ടില്ലേ, അതാണ് അനാമിക. അപ്പോഴേക്കും ജലജ തുടങ്ങാണ് കേട്ടോ. ഓൾറെഡി ഇവിടെ വന്ന മരുമകൾ ഒട്ടും ശരിയല്ല, എന്നാ ഇപ്പൊ കയറി വന്ന അനാമിക ബെസ്റ്റ് ആണെന്ന് കണ്ടു, സൂപ്പർ എന്നൊക്കെ പറയുമ്പോൾ ജാനകിക്ക് ഭയങ്കര സന്തോഷമാണേ. എന്നാ ഇത് കേട്ട നവ്യ പറയുന്നുണ്ട്, ഇവിടെ വന്ന മരുമക്കള് ശരിയല്ല എന്ന് പറയുമ്പോ നിങ്ങളും ശരിയല്ലേ, നിങ്ങളും ഈ വീട്ടിലേക്ക് വന്ന മരുമകളല്ലേ? ഇത് കേൾക്കുമ്പോൾ ദേവയാനി മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ചിരിക്കുന്നുണ്ട്. ജലജയ്ക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ഏയ് എന്ന് പറയുമ്പോൾ ചുമ്മാ ദേഷ്യം പിടിക്കണ്ട, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നവ്യെ നീ കുറച്ചേരം മിണ്ടാതിരിക്കേ. അപ്പോഴേക്കും ആദർശ് എല്ലാവരോടുമായിട്ടുള്ള പറയുന്ന രീതി തന്നെ പ്രത്യേകമായിട്ട് അനിയെയും അനാമികയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേക്ക്, അനിയും അനാമികയും, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നയന തലയിടില്ല, ഒരു തീരുമാനവും എടുക്കില്ല. എന്നാ ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന രീതിയിൽ എന്തൊക്കെയാണോ അവൾ ചെയ്യേണ്ടത് അത് അവൾ ചെയ്യും. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ തലയാട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അനി, നീ സംബന്ധമായിട്ട് പെടുന്ന എല്ലാ വിഷയത്തിലും നീ തന്നെ തീരുമാനം എടുക്കാൻ വേണ്ടി പഠിക്ക്, മറ്റുള്ളവരെ അതിലേക്ക് ഉൾപ്പെടുത്തരുത്, മനസ്സിലായോ? തുടർന്ന് ആദർശ് ജാനകിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ജാനകി തല താഴ്ത്താണ്. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയും ഇത് തന്നെയാണ് വേണ്ടിയിരുന്നത് എന്നുള്ള രീതിയിൽ തലയാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് നയനയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് നയനെ വാ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. എന്നാ നയന പോയി കഴിഞ്ഞ ശേഷം നവ്യ അനാമികയെ നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇവള് ശരിക്കും മാപ്പ് ചോദിക്കാൻ വേണ്ടി വന്നതാണെന്നുണ്ടെങ്കിൽ 4 ചുമരുകൾക്കുള്ളിൽ അത് കഴിയണമായിരുന്നു. എന്നാ അവള് എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് മാപ്പ് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? ഇവള് വിചാരിച്ച പോലെയല്ല, കുറച്ച് കടുത്ത ഇനം തന്നെയാണ്. എന്തായാലും ഇവളുടെ അടുത്ത് കുറച്ച് നന്നായിട്ട് തന്നെ നിൽക്കണം. അങ്ങനെ നയന നവ്യ നല്ലൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ അനാമികയെ. അനാമിക തിരിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.